വരി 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 വരി.
എന്തുണ്ടായില്ലേ?
ആ, അങ്ങനെ തന്നെയല്ലേ ചോദിക്കുക പോവുക. ഇവിടുത്തെ കച്ചവടം അങ്ങനെ തന്നെയല്ലേ, എല്ലാവരും മേടിക്കുമോ? ഒരേപോലെ മേടിക്കില്ലല്ലോ.
രണ്ട് പോത്ത് കൊടുത്തോളൂ. പോയാ കൊടുത്തില്ല.
എന്ത് വിലടെ? ഏ, എന്താ വില പറഞ്ഞേ? ഏ
കൊടുത്തോളാം.
ഏ, ജാൽസ വേണം എനിക്ക്.
എന്താ വില പറഞ്ഞ?
ഹലോ, 1.5, രണ്ടും പാടെ 1.5 അല്ലേ? രണ്ടും പാടെ 1.5, 1,05,000 റുപ്യ. വേണോ? വേണ്ട.
രണ്ടും കൂടി ഒന്നര നോക്കണം.
ഏ?
ഒന്നര നോക്കാം.
വലുത് മതിയാ?
ആ.
ഇതെനിക്ക് വേണ്ട.
ഇത് വേണ്ടേ? ആ പോണ.
അത് ലോറി, അത് ലോറിയല്ലേ?
ആന്ധ്രാപ്രദേശിൽ കട പോണേ.
ആ, ഏ, എവിടേക്കെങ്കിലും പോയിക്കോട്ടെ. കറപ്പേട്ടനെ ഉൾപ്പെടുത്താൻ.
കറുപ്പേട്ട കച്ചവടമില്ലേ? ആ, കുഴപ്പമില്ല, നല്ല പോത്തുകുട്ടിയാ.
ഏതായാലും നല്ല പോത്തുകുട്ടിയല്ലാത്ത ഇപ്പൊ അല്ല തന്നെ. ഇജ്ജ് എന്താ ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് മാറിയെന്ന്? ഇതാ നല്ല ക്വാളിറ്റി ഉള്ള പോത്തും കുട്ടിയെന്നാണ്. എന്ത് വിലടെ? നല്ല രോമക്കള്ള, നല്ല രോമക്കള്ള. ഏ?
10-15 കിട്ടി കൊടുക്കാം.
10-15 കിട്ടിയാ കൊടുക്കാതെ ഒരു വില ഉണ്ടാവില്ല. 10ഉം 15ഉം ഇങ്ങനെ പറയാ.
ഇന്നൊരു 10-14 രൂപ.
ആ, അപ്പൊ 14 500 കുറഞ്ഞു പറഞ്ഞു.
500 കുറച്ച് കൊടുക്കാം.
500 കുറച്ച്.
പോത്ത് കുട്ടിയാണ്.
പോത്തുകുട്ടിയാണ്, വളർത്തുകുട്ടിയാ. ചുരുട്ടക്കൊമ്പല്ലേ ഇത് വരിക? ഇത് വലുതാകുമ്പോ ഇത് ചുരുട്ടക്കൊമ്പാണ് വരിക. നല്ല പോത്തും കുട്ടിട്ടാ. വലിയ ഓവർ പൈസ മുടക്കാത്ത പോത്തുംകുട്ടി അല്ലേ?
10-20,000 മുടക്കി.
ആ, ആനെ.
ഇതാണ്ട് നോക്കിയാണ് സൈസ് അവിടെ അല്ലേ?
പിന്നെ സൈസ് അവിടെ പോത്തുകുട്ടിയല്ലേ, ഒക്കെ തിന്നാൻ കൊടുക്കണോടത്താണ് കാര്യം. വീട്ടിൽ കൊണ്ടിട്ട് പട്ടിണി കിട്ടാൻ നേരാവില്ല ഒന്നും അല്ലേ?
പാടത്ത് കിട്ടാണ്ട് ചെറിയ നാട്ടിലടിക്കും.
പാടത്ത് പകല് കെട്ടിടാ, രാത്രി വീട്ടിൽ കൊണ്ടുപോകണം അങ്ങനത്തേനൊക്കെ.
ഇവരറിയും നമ്മളെ കൊടുത്തിട്ട് പുലി ഇറങ്ങിക്കണ അവിടെ.
പുലിയൊന്നും ഇറങ്ങിയില്ല. പുലി എന്നോ കാലത്ത് എവിടെ ഇറങ്ങിയതിന്? എന്നും പുലിയാ, അതൊക്കെ പോയിണ്ടാവും. ഇതാ അവിടെ ഒരു കച്ചവടം നടത്തും. രണ്ട് പോത്തുകുട്ടികൾ വേറെ.
അതിനൊന്നും കിട്ടില്ല, അതിനൊന്നും കിട്ടില്ല.
10 15 ഒരാള്.
10 15 പറഞ്ഞാൽ എന്തേലൊക്കെ ലാസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ എടുക്കാം. ആ കച്ചവടത്തിൽ ഇപ്പൊ അങ്ങനെ നല്ല വില കുറച്ചുകൊണ്ട് കൊടുക്കുക. അതിന് ആന്ധ്രയിൽ വെറുതെ ഇട്ടണോ അല്ലേ? വാ വാ, അപ്പൊ നമ്മളിങ്ങനെ പോവാണ്. വായോ വായോ, നമ്മളെ ഈ കാളക്കച്ചവടത്തിന്റെ ഭാഗത്തേക്ക് പോവാ. ഡ്രോണാണ് കേട്ടാ.
ഇതാക്കണോ?
എന്താ കാളജി ഇവിടെ വന്നാ കാള എന്തായാലും അറിഞ്ഞ പറഞ്ഞോളൂ. എന്തിനാ കുത്തിയല്ലാക്കാക്കണ്?
പാലക്കാട് ജില്ലയിൽ ഏറ്റവും കുറവ് വിലയിൽ കന്ന് കിട്ടുന്ന ചന്തയാണ് വാണിയംകുളം ചന്ത.
ആ വാണിയംകുളം ചന്ത പാലക്കാട് ജില്ലയിൽ ഏറ്റവും വില കുറവിൽ കന്ന് കിട്ടുന്ന ചന്തയാണ് വാണിയംകുളം ചന്ത.
ഈ രണ്ട് കാള നമുക്ക് 1 ലക്ഷം റുപ്യ കൊടുക്കാം.
ഈ രണ്ട് കാള 1 ലക്ഷം റുപ്യ കൊടുക്കുന്നതാണ്. ഇതെന്തൊരു കളർ അടിച്ചിക്കണ്?
അത് ആ വിടുമ്പോ വീട്ടുകാർ അടിക്കണതാണ്.
അത് അവിടെ അവരെ വീട്ടുകാരെ അവരൊരു ആചാരമാണത്.
ഓരോ വീട്ടുകാർ വളർത്തില്ലേ, അവരുടെ ആചാരപ്രകാരം
അത് ശരി. ആ ആ
അവര് കന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അതിന് പൊടി നമ്മളൊരു കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുക എങ്ങനെ,
ഒരു പൊടി പൂസിയിട്ടാണ്
ആ ആ ആ പൊടി
അതേമാതിരിയാണ് അവർക്ക് ഇത് വളർത്തി വലുതാക്കിയിട്ട് ഇത് കൊടുക്കുമ്പോൾ അവര് പൊടിയും കളറൊക്കെ വാരി വെതറും അതിന്റെ മേലെ.
ഈ രണ്ട് കാള 1 ലക്ഷം റുപ്യക്ക് കൊടുക്കുക.
വാരി വെതറും. 1 ലക്ഷം റുപ്യ കൊടുക്കും.
ഇത് 40 റുപ്യക്ക് കൊടുക്കുക.
ഇതാ ഇതാ ഒരെണ്ണ. ആ അതിപ്പോ ആൾക്കാരെന്തായാലും മിസ്സയിച്ച്.
വണ്ടി മുറിച്ച് വരും.
ആ വണ്ടി വിളിച്ചു വരൂട്ടാ, അപ്പൊ തന്നെ വരൂട്ടാ.
40 കൊടുത്തത്. എന്നാ എന്നാ അഡ്വാൻസ് എടുത്തേ.
ഇപ്പൊ തന്നെ വരും, ഇപ്പൊ തന്നെ വരൂട്ടാ, ഇപ്പൊ തന്നെ വരൂ.
എടാ അല്ലെങ്കിൽ 2-3 ലക്ഷത്തിന് പോരടാ.
ഇത് രണ്ടും 1 ലക്ഷത്തിനൊന്നും പോരില്ല. അതൊക്കെ അവര് പറഞ്ഞു നോക്കണ്ട, അവരുടെ കാളൊന്നുമല്ല. അപ്പൊ ഈ കച്ചവടമാണ്.
ഇതെന്താ അത് പോത്തുട്ടോളാ വരുമേ?
ഇത് എരുമണ്ട്, പോത്തുംകുട്ടിണ്ട്, എല്ലാം ഉണ്ട്. ഇതെവിടെയാണ് ഇപ്പൊ കച്ചവടം നടക്കുന്നത് കേട്ടാ. ഈ ഭാഗത്താണ് ഇപ്പൊ കച്ചവടം നടക്കുന്നത്. ചന്തയിലെ ആൾക്കാരെ നടന്ന് കാണിച്ചു തരുന്നില്ല, നടന്ന് കാണിച്ചു തരുന്നില്ല പറഞ്ഞിട്ട് കംപ്ലൈന്റ് ഉണ്ട്. അതാ മൂരിക്കുട്ടികളൊക്കെ നിൽക്കണത്. നടന്ന് കാണിച്ചു തരാം. നടന്നിട്ട് തന്നെ കാണുന്ന ഈ ചന്ത.
നല്ല മൂക്കുട്ടിയാണ്.
ആ നല്ല മൂരിക്കുട്ടികൾ. എന്താ വില ഒക്കെ? എത്ര മേനി പറഞ്ഞു?
ഇങ്ങനെ
ആ അത് അത് കൊണ്ടുപോയിക്കോ.
വന്നിക്കണ് കൊണ്ടയാ. അത് നല്ല കുട്ടിയാ.
ഇതാ നമ്മള് പോത്ത്, പയ്യി, മൂരി അതിന്റെ സെക്ഷനിലുള്ളത്.
അതിനെ കൊണ്ടോ, അത് നല്ല മൂരിക്കുട്ടി ഉണ്ടാ.
മൂരിക്കുട്ടിയാണ് എനിക്ക് വേണ, മേടിച്ചോ.
നമ്മൾ മൂരിക്കുട്ട ഏരിയയിൽക്കുണ്ട് കയറിയിട്ടുണ്ട്.
അതിനെ മേടിച്ചിട്ട് എന്ത് ചെയ്യാ? കാറിലുണ്ടാറ്റോ?
കാറിലല്ല, ആ വന്നാൽ നമ്മൾ മേടിച്ചാൽ മതിയല്ലോ. ഇത് നല്ല പൈകള്, പൈക്കുട്ടികളുണ്ട്, പയ്യുണ്ട്, ഒക്കെ ഉണ്ട്.
അവിടെ കൊണ്ടുവന്നാക്കിയാ അവര്.
ബോസേ എന്താ വില? എന്താ വില? എന്താ വില? അത് കാണ് കാണ് കാണ്. എന്താ വിലടാ? എന്ത് വില? എന്താ വില പറഞ്ഞേ? മൂരിക്കുട്ടി, രണ്ട് മൂരിക്കുട്ടി. വില പറഞ്ഞോട്, വില പറഞ്ഞോട്. 17. ഒരെണ്ണം 17 റുപ്യ. ആ 17 റുപ്യ വില പറഞ്ഞിട്ടാ. ആ ആ 17 റുപ്യ വില പറഞ്ഞു മൂരിക്കുട്ടികൾ. ഇനി മൂരിക്കുട്ടി കാണിച്ചെന്നില്ല പറഞ്ഞിട്ട് ഇനി ആരും കംപ്ലൈന്റ് വരണ്ട. ഇതാ മൂരിക്കുട്ടികൾ വേറെ നിൽക്കുന്നുണ്ട്. മൂരിക്കുട്ടികൾ ഈ 5 മൂരിക്കുട്ടികൾ, മൂന്നെണ്ണം കച്ചവടം ചെയ്യാ. ഉണ്ട്. മേടിച്ചില്ലേ? മേടിച്ചോളൂ. നിങ്ങളെ കാഴ്ചപ്പാടില് 10 റുപ്യ. ഇങ്ങോട്ട് വായോ, മണ്ടല്ലേ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ആ കച്ചവടം ചെയ്യാനല്ലേ കൊടുത്തേക്കണേ. വരി വരി. എന്തേലാണ്ട് പറയുമ്പോഴത്തേന് മണ്ടുക. ആ എവിടേക്കായി മണ്ടണ്? വായോ വായോ വായോ.
നിങ്ങളത് കൊണ്ടുപോയി അല്ലേ?
ആ ആ ഇതാ കച്ചവടക്കാര് വേറെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ തലകെട്ടരൊക്കെ വന്നിട്ടുണ്ട്, ആ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട്. ആ വിട് വിട് വിട്. ആകെ തള്ളിമുളിയാ. കച്ചവടം അങ്ങ് നടക്കട്ടെ. വിട്ടുകൊടുക്കണോ കന്ന്? ആ കന്ന് വിട്ടുകൊടുക്കി. അവര് നിൽക്കില്ല ഈ കണ്ണ്. ഇത് ചോദിച്ചിട്ട് തരുന്നില്ല അതിനെ. ഏയ് ഇത് ചോദിച്ചിട്ട് തരുന്നില്ലല്ലോ, നിങ്ങൾ തരുന്നില്ലല്ലോ. വലിയ വില പറഞ്ഞാൽ മതി. വലിയ വില പറഞ്ഞപ്പോ ഇത് മേടിക്കാൻ പറ്റുമോ? ആ ഉണ്ട് പത്തുള്ളത്. കച്ചവടം കഴിഞ്ഞില്ലല്ലോ.
എന്താ പൈസ ഉണ്ടല്ലേ? കഴിഞ്ഞാ കച്ചവടം കഴിഞ്ഞാ? അവിടെ കാള കച്ചവടം ചെയ്യുന്നുണ്ട്. കാളനല്ല, മൂജി. ആ. ഏയ് മാമാ, നോക്കിയില്ലേ? പോവാ. ഇതാ കൊടുക്ക്, ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്.
എന്താ കാള ആകെ കണ്ണിനൊക്കെ വെള്ളം വരും.
ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്. ഏത് പൈക്കുട്ടിയാണേ? കൈ എന്ത് മൊറ പോത്തിനും പയ്യനും മോരിക്കുട്ടിനും അറിയാത്തെ. അനക്ക് വേണ കൊണ്ടേ.
വെള്ളാത്ര മൂരിക്കുട്ടി വെള്ളക്ക അതിനെ വേണ്ടി.
വെള്ള.
ആത്ര വെള്ള.
അനക്ക് വെള്ള വേണ്ടി. എന്താണ് എനിക്ക് വെള്ള ഡ്രസ്സ് ഇന്നേ വരെ ഇട്ടില്ല. പിന്നെ എനിക്കൊരു വെള്ള നല്ല പൈക്കുട്ടി. ഇതെന്ത് വിലടാന്നോ പൈക്കുട്ടി? എന്ത് വിലടെ?
എത്ര കൊടുക്കാ? വിലയൊക്കെ 12 14 എത്ര കൊടുക്കാ?
ഇത് ഏതാണ് മോഡല്?
മൊറ.
മോഡൽ മൊറ.
മൊറ.
മൊറ നോക്കി നോക്കി.
മൊറ പോത്തല്ലുണ്ടാവുക.
കൊമ്പില്ലാ സൈസ്.
കൃഷ്ണഗിരി കൊമ്പില്ലാത്തല്ലേ?
കൊമ്പില്ല, നല്ല നല്ല ജാതിയാണ്, നല്ല വലിയ പശുവാ.
ആ. ഉം. കയറ് കുടുങ്ങിയാ? ഇല്ലല്ലേ.
ഏയ്.
ഇതാ നമ്മളെ മൂരിക്കുട്ടിയുടെയും കാളയുടെയും പശുവിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കട്ടാ. നല്ല കാളക്കുട്ടികൾ ഇവിടെ ഉണ്ട്. ഇതാ കാള നടലക്ക് കയറാൻ മതി.
വേറെ എന്ത്?
ഇത് വേറെ എന്തൊന്നല്ല, ഇത് ഒരേ ചന്ത തന്നെ. ഇത് വേറെ എന്താ? നല്ല പശുക്കളുണ്ട്, പശുക്കന്നുകളുണ്ട്. ഇപ്പൊ ഇവിടുത്തെ കച്ചവടമൊക്കെ ഏതാണ്ട് കയ്യാരായിക്കണ്. ആ കച്ചവടം വെളിയിലാക്കണ്ട. വാണിയംകുളം ചന്ത കാളയുടെ സെക്ഷനാണ് കേട്ടോ. കാള